നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വൈകുന്നേരങ്ങളിൽ ഒന്നിച്ചിരിക്കാനും ഉല്ലസിക്കാനും നിരവധി ആളുകളെത്തുന്ന ഒരിടമാണ് കൊണ്ടാഴി എഴുന്നള്ളത്ത് കടവ് ചെക്ക് ഡാം. ഓരോ ദിവസം പിന്നിടുന്തോറും സഞ്ചാരികളുടെ എണ്ണം എന്ന പോലെ തന്നെ മാലിന്യ കൂമ്പാരവും വർദ്ധിച്ചു വരികയാണ്. പുഴയോരത്ത് മാലിന്യം തള്ളുന്നവരെ പിടിക്കുവാൻ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചെക്ക് ഡാമിന്റെ പരിസരത്തു നിന്നുള്ള മാലിന്യ കാഴ്ചകളിലേക്ക്.